നമസ്കാരം. പത്തനംതിട്ട പുല്ലാട് വാഹനാപകടം. KSRTC ബസും കാറും കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. ഒരാൾ മരിച്ചു. കാർ ഓടിച്ചിരുന്ന RANNI സ്വദേശി VG രാജനാണ് മരിച്ചത്. ഒരു കുഞ്ഞടക്കം കാറിലുണ്ടായിരുന്ന യാത്രക്കാർ 3 പേർക്ക് പരിക്കേറ്റു. വ്യാഴാഴ്ച രാത്രി 9:20-നായിരുന്നു അപകടം നടന്നത്. പത്തനംതിട്ടയിൽ നിന്നും THIRUVALLA ഭാഗത്തേക്ക് പോയ കാറും അതുപോലെ THIRUVALLA യിൽ നിന്നും പത്തനംതിട്ട ഭാഗത്തേക്ക് വന്ന KSRTC ബസും തമ്മിലാണ് കൂട്ടിയിടിച്ചത്. പുല്ലാട് മുട്ടമൺ ജംഗ്ഷനിലാണ് അപകടം നടന്നത്. KSRTC bus wrong side കയറി വന്നാണ് അപകടമുണ്ടായെന്ന് പോലീസ് പറയുന്നു. അപകടമുണ്ടായി തൽക്ഷണം തന്നെ ഡ്രൈവറായ RANNI സ്വദേശി VG Rajan മരിക്കുകയായിരുന്നു. കുഞ്ഞടക്കം 3 യാത്രക്കാർക്ക് ഗുരുതരമായ പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഉടൻ തന്നെ കോയിപ്പുറം പോലീസ് സ്ഥലത്തെത്തിയിരുന്നു. KSRTC bus തെറ്റായ ദിശയിലൂടെ കയറി വന്ന് ഇടിക്കുകയായിരുന്നുവെന്ന് നാട്ടുകാരും പറയുന്നു. കൂടുതൽ അന്വേഷണം മോട്ടോർ വാഹനമടക്കം പരിശോധിച്ചു വരുന്നു.
അമ്മ വരും. ഇതിനകത്ത് കുഞ്ഞിനെ മാത്രമേ വിടാൻ പറ്റുള്ളൂ. ഒരാളെ ഒരു ആംബുലൻസ് വിടാൻ പറ്റുള്ളൂ കേട്ടോ. ശരി, അടുത്ത ആംബുലൻസിൽ അമ്മ വരും.
RANNI പഴവങ്ങാടി സ്വദേശികളായിരുന്നു കാറിലുണ്ടായിരുന്നത്. മരിച്ച രാജനെ കാർ വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. 3.5 വയസ്സുള്ള പെൺകുട്ടിയുടെ നില ഗുരുതരമാണ്. THIRUVALLA യിൽ നിന്നുള്ള അഗ്നിശമന സേനയും കോയിപ്പുറം SI S ഷൈജുവും നാട്ടുകാരും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്.
ഏതുണ്ട് എടുത്ത് എവിടെ?
THIRUVALLA യിൽ ഇന്നലെ രാവിലെയും ഉച്ചയ്ക്കുമായി നടന്ന 2 അപകടങ്ങളിൽ രണ്ടുപേർ മരിച്ചിരുന്നു. അതുകൂടാതെയാണ് രാത്രിയിലുണ്ടായ ഈ അപകടത്തിൽ ഒരാളുടെ ജീവൻ പൊലിഞ്ഞത്. മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം.
ഈ ഓണക്കാലം അടിച്ചു പൊളിച്ചുല്ലസിക്കാൻ ഹാപ്പി ലാൻഡ് നിങ്ങൾക്കായി ഒരുക്കുന്നു. Jungle safari, extreme 5D theatre തുടങ്ങി നിരവധി റൈഡുകൾ. ഈ ഓണക്കാലത്തെ ഹാപ്പി ലാൻഡിനൊപ്പം അടിച്ചു പൊളിച്ച് രസിക്കൂ.
എടുത്തു പൊക്കിയത്തോടെ കണ്ടോളാ. ജിങ്കോ ജിങ്കോ ജിങ്കോയുള്ള ഹാപ്പി ലാൻഡാണ്. ആടാം ചാടാം ഓടാം വാടാ ഹാപ്പി ലാൻഡാണ്. കുറ്റാലത്തെ കുളിക്കാൻ വാടാ, ഊഞ്ഞാലാടി പറക്കാം, കാറിൽ ചീറി പായാം, നമ്മുടെ ഹാപ്പി ലാൻഡിൽ കളിക്കാം. ജിങ്കോ ജിങ്കോ ജിങ്കോയുള്ള ഹാപ്പി ലാൻഡാണ്. ആടാം ചാടാം ഓടാം വാടാ ഹാപ്പി ലാൻഡാണ്. ക്രേസി ക്രൂസിൽ പായാം, ഫാമിലി പൂളിൽ മുങ്ങി നിവരാം, മാനം മുട്ടു പറക്കാം, നമ്മുടെ ഹാപ്പി ലാൻഡിൽ കളിക്കാം. ഞാനുണ്ടാവും happy ലാൻഡിൽ.
Happy Land Water Theme and Amusement Park, Thiruvananthapuram.